Israel തീർന്നു. ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ് വീണ്ടും ലഭിക്കുന്നത്. IDF chief warrant officer Aviv Megan Lebanon അതിർത്തിയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഇസ്രയേൽ സൈനികനും കൂടിയാണ് അദ്ദേഹം. IDF തന്നെയാണ് ഈ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ലെബനൻ അതിർത്തിയിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലായിരുന്നു ഈ സൈനികന്റെ മരണം എന്ന് പറയുന്നത്. നേരത്തെ മാസ്റ്റർ സർജന്റ് ഇറായ് അസൂലൈ കൊല്ലപ്പെട്ടതായിട്ടും സ്ഥിരീകരണം വന്നിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മേഗൻ ചികിത്സയിലായിരിക്കെയാണ് മരിച്ചത്. ആക്രമണത്തിൽ മറ്റൊരു സൈനികനും കൂടി ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. ഗസ യുദ്ധത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് നൽകാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ICCയിലെ ചീഫ് പ്രോസിക്യൂട്ടറുടെ ആവശ്യം നിരസിച്ച് ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വ്യോമാക്രമണങ്ങൾ നടക്കുന്നു, അതായത് ഹൂത്തി നടത്തുന്നു, ഹിസ്ബുള്ള നടത്തുന്നു, ഇറാൻ നടത്തുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും തലവേദനയായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ടാണ്. ഗസയിൽ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് മെയ് മാസത്തിലെ ഇസ്രയേൽ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് നൽകാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ നടപടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്, ഈ ആവശ്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹമാസിന്റെ മുൻനിര നേതാക്കളായ യഹിയ സിൻവർ, ഇസ്മായിൽ ഹനിയ, മുഹമ്മദ് ഡെയ്ഫി എന്നിവർക്കെതിരെ യുദ്ധകുറ്റങ്ങളും മറ്റു കുറ്റകൃത്യങ്ങളും ആരോപിച്ച് കരീം ഖാൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ യഹിയ സിൻവർ മാത്രമാണ് നിലവിൽ ജീവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ജൂലൈ 31-ന് ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 2-ന് പ്രോസിക്യൂട്ടർ ഹനിയയ്ക്കുള്ള അറസ്റ്റ് വാറണ്ട് അപേക്ഷ ഉപേക്ഷിച്ചതായിട്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഈ ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. കാരണം മരണപ്പെട്ടല്ലോ. ജൂലൈ 13-ന് തെക്കൻ ഗസയിൽ നടന്ന ഒരു ആക്രമണത്തിൽ മുഹമ്മദ് ഡൈഫി കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ ഇസ്രയേൽ അറിയിച്ചെങ്കിലും ഹമാസ് ഇത് നിഷേധിക്കുകയാണ് ചെയ്തതുണ്ടായത്. അതേസമയം തന്നെ ഈ നെതന്യാഹുവും ഗലന്റിനുമെതിരായിട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികളെക്കുറിച്ചും സ്വന്തമായി അന്വേഷണം നടത്താൻ ഇസ്രയേലിന് കഴിയുമെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ആ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുൻതൂക്കം നൽകാമെന്നാണ് പറയുന്നത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വന്തം നാട്ട് അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തുള്ള ഒരു അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ഒരു ഏജൻസി അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇവിടെ എവിടെയാണ് നീതി ലഭിക്കുന്നത്? ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഫലസ്തീൻ അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയാണ്. കാരണം ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരത നമ്മൾ ഓരോ ദിവസം കാണാറുണ്ട്. എത്ര പേര് മരിച്ചു, എത്ര പേർക്കെതിരെ പരിക്കേറ്റു, എത്ര കുഞ്ഞുങ്ങൾ അതിനകത്ത് ജീവൻ നഷ്ടമായവരുണ്ട് എന്നൊക്കെ. കാരണം സ്കൂളുകളും ഇനി ഒരു പരിക്കേറ്റ് അല്ലെങ്കിൽ ഒരു പാതി ജീവനുമായിട്ട് എത്തുന്ന, ജീവന്റെ തുടിപ്പുമായിട്ട് എത്തുന്ന ആശുപത്രികളിലേക്ക് പോലും ഈ ഒരു ഇസ്രയേൽ കണ്ണില്ലാത്ത ക്രൂരതയാണ് അഴിച്ചുവിടുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ പരിഹരിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യാമെന്ന് ഈ കോടതി പറയുന്നുണ്ട്. അതായത് ഇസ്രയേലിൽ നടക്കുന്ന ആരോപണങ്ങൾ എന്നാണ് കോടതി വീണ്ടും പറയുന്നത്. ഇതിനിടയിൽ തന്നെ ഹമാസ് ഇസ്രയേലിലേക്ക് അതിക്രമിച്ചു കയറി കൂട്ടക്കൊല നടത്തിയതിന്റെ ഒന്നാം വാർഷികത്തിൽ ഇത്തരത്തിൽ ഇനി ഒരു അധിനിവേശം ഇനി രാജ്യത്ത് ആവർത്തിക്കില്ല എന്ന പ്രഖ്യാപനവുമായിട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്ക് വില പോകില്ല. കാരണം ഇതിനു മുമ്പ് ഈ ഖത്തറും ഇന്ത്യ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ആ ടൈമിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഞങ്ങൾ ഇനി വെടിനിർത്തൽ കരാറിന് തയ്യാറാകുകയാണ്, ഞങ്ങൾ ഇനി അത് നടത്തത്തില്ല എന്ന്. പക്ഷേ രണ്ടാമത്തെ ദിവസം ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെ അല്ലെങ്കിൽ ലെബനന് നേരെ ഈ ഒരു യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏറ്റവും വലിയൊരു ആക്രമണമായിരുന്നു തൊടുത്തുവിട്ടുന്നത്. ഇസ്രയേലുമായി ഒരു നീണ്ട യുദ്ധത്തിന് തന്നെയാണ് തങ്ങൾ തയ്യാറെടുക്കുന്നത് എന്നാണ് ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിലായിരുന്നു നെതന്യാഹു ഈ ഒരു അധിനിവേശം ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പക്ഷേ അത് ആരും വിശ്വസിക്കില്ല, അല്ലെങ്കിൽ ആരും അതിനെ വില കൊള്ളില്ല, ചെവി കൊള്ളില്ല എന്നൊക്കെ വേണം പറയാൻ. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടനുസരിച്ച് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്ന് എപ്പോ വേണമെങ്കിലും ഒരു കൂറുമാറ്റം സംഭവിക്കാം. രാജ്യത്തെ ഭാവി തലമുറയുടെ സുരക്ഷ മുൻനിർത്തി വിപുലമായ സെക്യൂരിറ്റി സംവിധാനങ്ങളാണ് ഇസ്രയേൽ നടപ്പാക്കാൻ പോകുന്നത് എന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേടിയാണ് ഈ ഒരു പറയുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ലെബനിൽ വലിയൊരു സുരക്ഷ ഉണ്ടായിട്ടും അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വ്യോമാക്രമണം നടത്തിയപ്പോൾ അവർ തിരിച്ചടിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം ഇപ്പോൾ നാനാ ഭാഗത്ത് നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ തിരിച്ചടിക്കുന്നു, ഗസ തിരിച്ചടിക്കുന്നു, കടലാക്രമണത്തിൽ ഹൂത്തി തിരിച്ചടിക്കുന്നു, കപ്പൽ കത്തിക്കുന്നു, എണ്ണ കമ്പനികളിൽ വ്യാപക നഷ്ടം വരുന്നു. ഇതൊക്കെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ പരാജയം അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നെതന്യാഹുവിന്റെ പ്രസ്താവനയെ തുടർന്ന് ഹമാസിന്റെ വക്താവായ അബു അബദീഷ ശത്രുവിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു തിരിച്ചടി തങ്ങൾ നൽകുമെന്ന പ്രസ്താവന നടത്തി കഴിഞ്ഞു. അതായത് ഇനി ഇസ്രയേൽ എന്ത് പറഞ്ഞ് ഞങ്ങൾ ഇത് ഇനി അവസാനിപ്പിച്ചു, ഇനി ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ അവിടെയാണ് ഈ ഹിസ്ബുള്ളയുടെ നേതാക്കളും ഈ ഫലസ്തീന്റെ നേതാക്കളും തിരിച്ചടി നൽകുമെന്നുള്ള പ്രസ്താവന നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇറാൻ ഇസ്രയേലിലേക്ക് 181ഓളം മിസൈലുകൾ അയച്ചിരുന്നത്. അത് വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. ഈ ഒരു മിസൈൽ ആക്രമണം ഇറാൻ പിന്തുണ നൽകി വരുന്ന അല്ലെങ്കിൽ വധിച്ചിരുന്ന ഇസ്രയേലിനുള്ള തിരിച്ചടി എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. തങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ യാതൊരു തരത്തിലും ഭയമില്ല എന്നും ഇറാൻ നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതീ ഭയന്നിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പറയുന്നത് ഇസ്രയേൽ നിങ്ങൾ ഈ യുദ്ധം ഒന്ന് നിർത്തൂ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വെടിനിർത്തൽ ഒന്ന് നിർത്തൂ, നമുക്കിത് സമാധാനപരമായിട്ട് പോകാം. പക്ഷേ ഇസ്രയേലിന്റെ കഴിവ് പരമാവധി എടുത്തുകൊണ്ട് ഈ ഒരു ദുഷ്ടത ചെയ്തു കഴിഞ്ഞപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവർക്ക് നേരെ തിരിച്ച് അടിക്കാമെന്നുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള അവരുടെ ഈ ജനവാസ മേഖലയിലേക്ക് ഒരു വ്യോമാക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഇത് മേഖലയിൽ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു കാര്യം പറഞ്ഞിരുന്നത്. ലെബനിൽ കടന്നു കയറാനുള്ള ശ്രമങ്ങൾ തടഞ്ഞിരിക്കുകയാണ് നിലവിൽ ഹിസ്ബുള്ള. ഇസ്രയേലിലെ ഫെവയിൽ സൈനിക ആസ്ഥാനത്തേക്ക് മിസൈൽ ആക്രമണം അതുകൊണ്ട് തന്നെയാണ് നടത്തിയത്. അവിടെ നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫലസ്തീനുകളുടെ തുഫാനുൽ അക്സയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇതുവരെ 193 കപ്പലുകൾ ആക്രമിച്ചതായിട്ട് യമനിലെ ഹൂത്തികളും പറയുന്നുണ്ട്. ചെങ്കടലിലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും സഞ്ചരിക്കുന്ന കപ്പലുകളാണ് ആക്രമണത്തിന് വിധേയമായതെന്നാണ് Sayyid Abdul Malik Badruddin Din al Houthi അറിയിച്ചിട്ടുള്ളത്. സയണിസ്റ്റ് സൈന്യത്തെ സഹായിക്കാനെത്തിയ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ബ്രിട്ടനും ഈ അമേരിക്കയും നിലവിൽ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നത് ഇസ്രയേലിനാണ്. ഇവർക്കെതിരെ വലിയൊരു ഭീഷണി ഹൂത്തികൾ മുഴക്കുന്നുണ്ട്. ഇസ്രായേൽ നഗരമായ തെൽ അവീവിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണവും തുടരുകയാണ്. സായുധ സേനയായ അൽ ഖസാം ബ്രിഗേഡാണ് ഈ ഒരു ഗസയിൽ നിന്ന് റോക്കറ്റ് അയച്ചിരിക്കുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഇസ്രായേൽ നഗരത്തിൽ ലക്ഷ്യമാക്കി ഹമാസ് ആദ്യ വ്യോമാക്രമണം നടത്തുന്നത്. മാത്രമല്ല, ഗസ മുനമ്പിൽ വ്യോമാക്രമണം നടത്തിയതായിട്ട് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു വലിയൊരു തിരിച്ചടി അവർ നൽകുന്നത്. ആക്രമണത്തിന് പിന്നാലെ തെൽ അവീവിലെ സിവിലിയന്മാർ ബോംബ് ഷെൽട്ടറിൽ അഭയം തേടിയിരിക്കുകയാണെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ നഗരങ്ങളിൽ ഒക്ടോബർ 7-ന് ആക്രമണത്തിന് അല്ലെങ്കിൽ ആക്രമണത്തിന്റെ വാർഷിക ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത റോക്കറ്റ് വർഷം എന്ന് പറയുന്നത്. ഈ ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റോക്കറ്റ് അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തിയപ്പോൾ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അത് വേറൊന്നുമല്ല, ഗസയിലെ കുട്ടികളും അവിടുത്തെ ചെറുപ്പക്കാരും കൈയടിച്ച് ആഘോഷിക്കുകയാണ്. നമ്മളാർക്കറിയാം, ന്യൂ ഇയർ വരുമ്പോൾ നമ്മളെ എത്രത്തോളമാണ് ആഘോഷിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ഇവരുടെ മിസൈലുകൾ പോകുന്നത് കാണാം. ആ പോകുന്ന കണ്ടുകൊണ്ട് ഗസയിലെ കുട്ടികൾ ആഘോഷിക്കുകയാണ്. ചില കുട്ടികൾ അതിനെ സന്തോഷത്തോടെ പറയുകയാണ് ഞങ്ങൾ വിജയിച്ചു എന്ന് പറയുന്നത്. ഇത് ഈ കുഞ്ഞു മനസ്സിൽ പോലും ഇത്രയേറെ ഇങ്ങനെ ഒരു തിരിച്ചടിക്കണമെന്ന് ആക്കണമെങ്കിൽ എത്രത്തോളമായിരിക്കും ഈ ബെഞ്ചമിൻ നെതന്യാഹു ഇവരെ ആ ഒരു സ്ഥിതിയിലേക്ക് ആക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ സ്ഥിരം ന്യൂസ് കാണുകയും പറയുകയും ചെയ്യുന്നതാണ്. എന്നാൽ നിലവിൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ കാണുന്നതല്ലാതെ നമ്മൾ അതൊരു അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അത്രയേറെ ആഴത്തിലുള്ളതാണ് ഈ ഗസയിലേക്ക് അല്ലെങ്കിൽ ലെബനനിലേക്ക് ഇസ്രായേൽ തൊടുത്തുവിടുന്ന ഓരോ റോക്കറ്റുകൾ അല്ലെങ്കിൽ വ്യോമാക്രമണവും വന്ന് പതിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. അത് അവർ നേരിട്ട് കണ്ടും കൊടുത്തും കൊണ്ടാണ് അവർ ആ കുഞ്ഞു കുട്ടികൾ പോലും വളരെ സന്തോഷത്തോടെ അത് വിജയിച്ചു എന്ന് പറയുന്നത്.